National average. National average is a variant of what your national average. National
പ്രസംഗത്തിലൂടെ ക്ഷയരോഗമുക്ത ഭാരതം വസുധൈവ കുടുംബകം എന്ന സന്ദേശം യുവജനങ്ങളിലേക്ക്.
സൈക്കോസിസ് ഉണ്ടാക്കും. അതുകൊണ്ട് ഇത് ബാധിക്കപ്പെട്ടവർ പുറം തള്ളപ്പെടരുത്, ദൂരെ വയ്ക്കപ്പെടരുത്. പക്ഷെ അതിനു വേണ്ടുന്ന പ്രിക്കോഷണറി മെഷേഴ്സ് എന്താണോ അത് ജില്ലാ മെഡിക്കൽ ഭരണകൂടത്തിന്റെ കൃത്യമായ നിർദ്ദേശങ്ങൾ അതിലും കൃത്യമായി പാലിച്ചുകൊണ്ട് നമുക്കവരെ നമ്മുടെ ഫൊറയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കണം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ കൂടി നടക്കണം. ഇന്ത്യയിൽ അത് 17.7% കുറഞ്ഞെങ്കിൽ ഒന്നാഞ്ഞു പിടിച്ചാൽ ഈ പദ്ധതിയിലൂടെ ഈ വർഷം നമുക്ക് വമ്പിച്ച കുതിച്ചുകയറ്റം നടത്താൻ സാധിക്കും. ആരോഗ്യപൂർണമായ ഭാരതം, ആരോഗ്യം മാത്രം കൊണ്ട് പൂർണ്ണ സമ്പന്നത നേടുന്ന ലോകത്തിലേക്ക് ഭാരതത്തിന്റെയും Kerala ത്തിന്റെയും സംഭാവന അതിശക്തമായി ഉണ്ടാവണേ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്.
സർവൈലൻസ് ഓഫീസർ സതി പ്രോഗ്രാമിന് വേണ്ടി കുര്യൻ കൺസൾട്ടന്റ് പ്രത്യേകം ഈ ഒരു പരിപാടി പ്രോഗ്രാം ശ്രദ്ധ വീക്ഷിക്കാൻ വേണ്ടി.
ചികിത്സയില്ലാത്തൊരു കാലം. അന്ന് ചികിത്സയൊന്നുമില്ല, ഒരു മരുന്നേ ഉള്ളൂ പണ്ട്.